ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്ത്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. അതുപോലെ മുകളിൽ കാണുന്ന ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക, ഓൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും ഓണാക്കി വയ്ക്കുക. അപ്പോൾ ഇന്നൊരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, ചെറുതല്ല കുറച്ച് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ കൊറോണ കാലഘട്ടം നമ്മളെല്ലാവരും മറന്നുപോയ മറന്നു തുടങ്ങിയ കാലമെന്ന് വേണമെങ്കിൽ പറയാല്ലേ. അത് നമ്മളെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഹെൽത്ത് വൈസ് ആണെങ്കിലും ശരി തന്നെ, സമ്പദ് വ്യവസ്ഥയിലാണെങ്കിലും ശരി തന്നെ. ഹെൽത്ത് വൈസ് പണ്ട് നമ്മൾ ഒരുപാട് എനർജറ്റിക്കായിട്ട് ഫീൽ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ ഇപ്പോൾ എനർജി ലോ ആയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. അതുപോലെ മന്ത്ലി ഒരു പ്രാവശ്യമെങ്കിലും ഹോസ്പിറ്റലിൽ കയറേണ്ട ഒരു അവസ്ഥ, ഇമ്മ്യൂണിറ്റിയിൽ തന്നെ നമുക്ക് ഒരുപാട് ലോ ആയൊരു അവസ്ഥയാണല്ലേ. പെട്ടെന്ന് പെട്ടെന്ന് അസുഖം വരുന്ന ഒരവസ്ഥ, അതുപോലെ മരണനിരക്ക് ഒരുപാട് കൂടിയതുപോലെയൊക്കെ തോന്നി തോന്നിയിട്ടില്ലേ നിങ്ങൾക്ക്? ഇതൊക്കെ വാക്സിൻ്റെ ഇമ്പാക്റ്റാണെന്ന് പറയുന്നുണ്ട്, എത്രത്തോളം അത് കറക്റ്റാണെന്ന് അറിയില്ല. എന്ത് തന്നെ ആയാലും കൊറോണ നമുക്ക് ഒരുപാട് ചേഞ്ചസ് നമ്മളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ലോക്ക്ഡൗൺ കാലമൊക്കെ ആലോചിച്ച് നോക്കുമ്പോഴത്തേക്കും അത് കുറേ പേർക്ക് കുടുംബത്തിനോടൊക്കെ ചിലവഴിക്കാൻ കിട്ടിയ കുറേ കുറേ സാഹചര്യങ്ങളുണ്ടാക്കിയ കാലഘട്ടമാണ്. അതുപോലെ ചിലർ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ അല്ലേ. കുടുംബത്തിന് കുടുംബത്തിൽ നിന്നും മറ്റുള്ള അങ്ങ് പെട്ടുപോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നല്ലോ, ഒറ്റപ്പെട്ടു പോകുന്ന. ചിലർ ഡിപ്രഷൻ ലെവലിലൊക്കെ പോയിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലായിരുന്നു നമ്മൾ ആ രണ്ട് വർഷം കഴിച്ചു കൂട്ടിയത്. യാത്രകളൊക്കെ മുടങ്ങി, ഈ അതുപോലെ വലിയ വലിയ ഈവൻറ്റ്സ്, കല്യാണം, ആഘോഷങ്ങൾ, അതൊക്കെ എത്രത്തോളം ചിലവ് ചുരുക്കി ചെയ്യാമെന്ന് നമ്മളെ പഠിപ്പിച്ചൊരു കാലഘട്ടമല്ലേ. ഇപ്പം നമ്മളൊക്കെ ആഘോഷം എത്രത്തോളം ആഘോഷങ്ങളും അതുപോലെ കല്യാണമൊക്കെ എത്രത്തോളം ഗംഭീരമാക്കാമെന്ന് ആലോചിച്ചെടുത്ത് നിന്ന് അതൊക്കെ എത്രത്തോളം ചിലവ് ചുരുക്കി നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയ ഒരു കാലഘട്ടം. അതുപോലെ വലിയവനെന്നോ ചെറിയവനെന്നോ ഒന്നും ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും സ്ട്രഗിൾ ചെയ്തൊരു കാലഘട്ടം തന്നെയാണ് കൊറോണ കാലഘട്ടം. അതുപോലെ സ്കൂള്, നമുക്ക് സ്കൂളിൽ പോവാതെ തന്നെ വീട്ടിൽ ഇരുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, അതുപോലെ വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ അതിന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കുറേ കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ ആ ഒരു രണ്ട് വർഷം നടന്നത്. അതുപോലെ നമുക്ക് അടുത്തറിയാവുന്ന ബന്ധുക്കളുടെ മരണത്തിൽ പോലും പങ്കെടുക്കാനോ മരണാനന്തര ചടങ്ങുകളിൽ പോലും പങ്കെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അതൊക്കെ ഒരു വല്ലാത്തൊരു ഭീകരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്നെയാണ്. കുറേ പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റിയ ഒരു ഒരു കാലഘട്ടം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഈ ഈ പറയുന്ന കൊറോണ ഇപ്പോഴും നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളത് ടെസ്റ്റ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മൾ അറിയാതെ പോകുന്നത്. അന്ന് നമ്മൾ അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യുകയും സാനിറ്റൈസറും മാസ്കും ഇല്ലാതെ പുറത്തോട്ടൊന്ന് ഇറങ്ങുന്നത് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. പക്ഷെ നമ്മളിപ്പോൾ അതൊക്കെ മറന്നു തുടങ്ങി. കാലം ഇങ്ങനെ വീണ്ടും മുമ്പോട്ട് ചലിച്ചു തുടങ്ങി. ഭൂമി വീണ്ടും പഴയതുപോലെ നമ്മളെല്ലാം ആക്റ്റീവായി തുടങ്ങി. ഇനിയും എന്തൊക്കെ വൈറസ് നമ്മളെ തേടി വരാനുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ കൊറോണ എന്ന് പറയുന്നത് ഒരു ചരിത്രം തന്നെയാണ്. മനുഷ്യനെ മൊത്തത്തിൽ മാറ്റിയ ഒരു ചരിത്രം എന്ന് തന്നെ വേണമെങ്കിൽ കൊറോണയെ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.